തിരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം മുഖ്യമന്ത്രി പിണറായി വിജയനെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് മുസ്ലിം ലീഗ് സെക്രട്ടറി കെ എം ഷാജി സി പി എം കമ്മിറ്റിയിലും പിണറായിക്കെതിരെ വിമർശനം ഉയരുന്നു പുലിയായി നടന്ന ആളല്ലേയെന്നും കെ എം ഷാജി പറഞ്ഞു സി പി എം അവരുടെ നിലപാട് തിരുത്തിയില്ല എങ്കിൽ ഉണ്ടായേക്കാവുന്ന പരാജയം വലുതാണ് ലീഗിനോട് കടുത്ത എതിരുള്ള ആളല്ല പിണറായി ലീഗിനെ പ്രശംസിച്ച് അദ്ദേഹം പരിധി വിട്ട് പോയിട്ടുമുണ്ട് ലീഗ് ഇത്രയും ഉഷാറാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് പത്തൊൻപത് ലോക്സഭാ സീറ്റുകളിലെ പരാജയത്തിന്റെ കാരണം എന്തെന്ന് അന്വേഷണം അവസാനിക്കുന്നത് പിണറായിയുടെ മുഖത്താണ് അദ്ദേഹത്തിന്റെ മുഖം മാറണമെന്ന് സ്വന്തം പാർട്ടിക്കാർ തന്നെ പറയുന്നുണ്ടേ എന്നും കെ എം ഷാജി മാധ്യമങ്ങളോട് വ്യക്തമാക്കി അല്ലെ മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ വിമർശനങ്ങൾ ഒരു തരത്തിൽ സത്യം പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ വളരെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന ഒരാളാണ് പക്ഷേ ഇപ്പം സങ്കടം തോന്നുന്നതാണ് കാരണം പിന്നെ കേരളത്തിലെ പിന്നെ ഏകദേശം ഒരു പത്തൊമ്പത് സീറ്റിലെ പരാജയം അദ്ദേഹത്തെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് അങ്ങനെ പുലിയായി നടന്ന ഒരാളല്ലേ ഇപ്പോൾ എല്ലാവരും പറയുന്നു ലീഗ് മാത്രമേ തർക്കില്ല കോൺഗ്രസാണെങ്കിൽ തർക്കമില്ല സി പി എമ്മിൻ്റെ കമ്മിറ്റി കൂടിയിട്ടും ഇദ്ദേഹം മാത്രമാണ് കുഴപ്പക്കാരൻ എന്ന് പറയുന്നു അദ്ദേഹം മാത്രം കുഴപ്പക്കാരല്ല സി പി എമ്മിൻ്റെ ഒരു എക്സ്ട്രീം സ്റ്റാൻഡിൽ അദ്ദേഹം നിന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാന കാരണം സി പി എം അതിൻ്റെ നിലപാടുകൾ തിരുത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഉണ്ടാകാവുന്ന ഒരു പരാജയം വലുതാണ് അപ്പോൾ ലീഗിനോടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ അത് പറഞ്ഞു മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ലീഗിനോടത്ര കടുത്ത എതിരുള്ള ഒരാളല്ല കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം പലതവണ പറഞ്ഞു മുസ്ലിം ലീഗിനെ പ്രശംസിച്ച് പ്രശംസിച്ച് അദ്ദേഹത്തിന് തന്നെ പരിധി വിട്ടുപോയ സമയങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഞങ്ങളെന്ന് തന്നെ ഇത്ര അല്ലോ ഷാറന്നെ നമുക്ക് ബോധ്യായത് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഇപ്പോഴുള്ള ഒരു പ്രശ്നം മുസ്ലിം ലീഗ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പോൾ കട്ടക്ക് നിൽക്കുവായിരുന്നു ഇപ്പോൾ സി പി ഐ എന്ന് പറയുന്നതുപോലെ ആയിരിക്കുമില്ലല്ലോ ലീഗ് കൂടെ ഉണ്ടായാൽ ഈ നല്ല കട്ട കേൾക്കണ പാർട്ടിയാണ് അപ്പോൾ അത് ഇല്ലല്ലോ അവരുണ്ടായിരുന്നെങ്കിലെന്നൊക്കെ ഉള്ളൊരു വിഷമത്ത് എന്നുള്ള ഒരു വർത്തമാനം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഒരു തരം നേരത്തെ ഞാൻ പറഞ്ഞു ഒരു എന്താ പിന്നെ കിട്ടാത്ത മുന്തിരി പുളിക്കിയ മോഹമംഗ് എന്നൊക്കെ പറയുന്നതൊക്കെ ചെറിയ വാക്കുകളാണ് ഇതൊക്കെ അങ്ങേ അർത്ഥത്തുള്ള സ്ഥാനമാണ് അല്ലേ ഈ ആ അതെ അതെ അല്ല ഈ മാറാൻ മുസ്ലിം ലീഗിന് മുഖെങ്കിലും ബാക്കിയുണ്ടല്ലോ മുഖം നഷ്ടപ്പെട്ടു പോയൊരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് ഇതിനകത്ത് പിന്നെ ലീഗിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ ഈ പത്തൊമ്പത് സീറ്റിലെ പരാജയത്തിന് കാരണം കാരണമെന്തെന്നുള്ള ഒരൊറ്റ അന്വേഷണം പോയി മുഴുവൻ നിൽക്കുന്നത് ഒരു മുഖത്താൻ അത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുഖത്താണ് അദ്ദേഹത്തിൻ്റെ മുഖമാണ് മാറേണ്ടതെന്ന് സ്വന്തം പാർട്ടിക്കാരോ പറഞ്ഞുകൊടുക്കുകയാണ് അപ്പോൾ അത് ലീഗിനെക്കുള്ളത് പറഞ്ഞു കൊടുക്കുന്ന കാര്യമില്ല ഞങ്ങളുടെ മുഖം പിന്നെ അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അഞ്ച് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ തിളകുണ്ട് ആ തിളക്കം അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുത്തുന്നതുകൊണ്ടാണ് ആ മുഖത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് മറ്റൊന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് പറയണത് മറ്റൊരു അല്ല ഈ അതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ യഥാർത്ഥത്തിൽ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പരാജയം വന്നു അദ്ദേഹം തിരുത്തുന്നു പറയുന്നു സി പി എമ്മിൻ്റെ ഞങ്ങളിന്ന് പരിശോധിക്കുന്നു പറയുന്നു പക്ഷേ പരിശോധിക്കുമെന്ന് പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും മനസ്സിലാക്കേണ്ടത് കണ്ണൂരിൽ നെനഞ്ഞാന്ന് ഒരു ബോംബ് പൊട്ടി ശാഭിമാനി പറഞ്ഞ പോലെ തേങ്ങ പൊട്ടിയിട്ട് പിന്നെ ആ ആൾ മരിക്കുന്നു അപ്പോൾ പിന്നെ പക്ഷേ അതിലൊരു പെൺകുട്ടി പറയുന്നൊരു വാചകമുണ്ട് സങ്കടമുള്ളൊരു വാചകമാണ് ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ കുട്ടികൾ കളിക്കുമ്പോൾ ബോംബ് പൊട്ടിപ്പോകുന്നു ഞാൻ കണ്ണൂരിലൊരു എൻ്റെ ഒരുപാട് ചെറുപ്പകാലം മുതലുള്ള എക്സ്പീരിയൻസ് ഉണ്ട് എം എൽ എ എന്നുള്ള നിങ്ങൾക്ക് പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് മൂന്ന് തവണ കണ്ടസ്റ്റ് ചെയ്തതാണ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം കണ്ണൂരിൽ മീഡിയകൾക്ക് പോലും വിസിബിളായിട്ടുള്ള കൊലപാതകങ്ങളും അക്രമങ്ങളും വളരെ കുറച്ചാണ് ഒരു പക്ഷേ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് നമുക്ക് പറയാം കണ്ണൂരിൽ മാത്രമല്ല അദ്ദേഹം അവർ സി പി എമ്മിൻ്റെ പിന്നെ നമുക്ക് ഇത് പറയാം പിന്നെ എന്താണ് ഷുക്കൂർ വധക്കേസൊക്കെ പറയാം പക്ഷേ ഇതൊന്നുമല്ലാതെ രാഷ്ട്രീയ ശത്രുക്കളെ ആസൂത്രിതമായി കിണറ്റിൽ വീണ് മരിച്ചു എന്ന് കേൾക്കാം അല്ലെങ്കിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നതെന്ന് കേൾക്കാം കല്യാണത്തിന് തർക്ക് തർക്കണ്ടായി മരിച്ചു എന്ന് കേൾക്കാം ഇത്തരത്തിൽ മരണപ്പെടുന്ന കഥകൾ അന്വേഷിച്ചാൽ ഒരു ഭീകരമായൊരു രാഷ്ട്രീയ സംഘടന അല്ലെങ്കിൽ എന്തിനാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ബോംബുകൾ ശേഖരിച്ചു വെക്കുന്നത് ഇതിന്റെ അർത്ഥം എന്താണ് നമ്മളെ ബാക്കിയുള്ളവരൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയിപ്പം വോട്ട് കേൾക്കുന്ന തിരക്ക് കാരണം വോട്ട് കുറയണ്ട എന്ന് വിചാരിക്കുമ്പോൾ അത്രക്കും ബോംബുണ്ടാക്കുന്ന തിരക്കിലേക്കാണ് സി പി എം പോകുന്നത്